ഹായ് സുഹൃത്തുക്കളെ, നമസ്കാരം. ഞാനിപ്പോ ഉള്ളത് ഏഹ്, കിളിമാനൂര് പൊരുന്തമൺ എന്ന സ്ഥലത്താണ്. അപ്പൊ ഞാനിന്ന് ഫേസ്ബുക്കിനകത്ത് ഒരു വീഡിയോ കണ്ടു. അപ്പോ ആ വീഡിയോ കണ്ടപ്പോ അതിനകത്തുള്ള ആളെ നിങ്ങളെ കൂടി ഒന്ന് പരിചയപ്പെടുത്തണമെന്ന് എനിക്ക് തോന്നി. അതുപോലെ തന്നെ ആ വീഡിയോ എന്ന് പറഞ്ഞ ഒരു പോയിന്റ് ആണ് എന്നെ ഇന്ന് ഇവിടെ എത്തിച്ചത്. കാരണം നമുക്ക് ദൈവം കൈയും കാലും തന്നിട്ടുണ്ടല്ലോ. അപ്പൊ നമുക്ക് അധ്വാനിക്കാമെങ്കിൽ കാശുണ്ടാക്കാം, അന്തസ്സായിട്ട് സമൂഹത്തിൽ ജീവിക്കാം എന്നുള്ള ഒരു പ്രചോദനമാണ് ഇവിടെ എത്തിച്ചത്. അപ്പോ എന്റെ അടുത്ത് നിൽക്കുന്നത് ഏഹ്, ശ്രുതിയാണല്ലേ? ഏഹ്, ശ്രുതി, ഇതിപ്പോ ഏഹ്, ജ- ഏഹ്, ഇത് സർബത്താണല്ലേ? ഫ്രൂട്ട് സർബത്ത്.
ആ, ഫ്രൂട്ട് സലാഡ്.
ഇത് ഏഹ്, ശ്രുതിയാണ്. അതായത് സ്വന്തമായിട്ട് അധ്വാനിച്ച് രണ്ട് മക്കളെ വളർത്തി അവരെ വിദ്യാഭ്യാസവും എല്ലാ കാര്യങ്ങളും നടത്തി മുന്നോട്ട് പോകുന്ന ഏഹ്, ശ്രുതിയാണ്. ശ്രുതി എത്ര നാളായി ഈ കച്ചവടം തുടങ്ങിയിട്ട്?
രണ്ടു മൂന്നാഴ്ച.
രണ്ടു മൂന്നാഴ്ച ആയതേ ഉള്ളൂ അല്ലേ?
ഉം, ഉം.
ഏഹ്, അതുപോലെ തന്നെ ശ്രുതിയുടെ വീഡിയോയ്ക്കകത്ത് പറഞ്ഞ ഒരു പോയിന്റ്, നമ്മൾ എത്രത്തോളം അധ്വാനിക്കാനുള്ള കഴിവ് മനസ്സുണ്ടെങ്കിൽ നമുക്ക് ജീവിതത്തിൽ മുന്നേറാം. ഈ ഈ ഒരു ആശയം ഏഹ്, എങ്ങനെ ജീവിതത്തിന്റെ കഷ്ടപ്പാടിൽ നിന്ന് അങ്ങനെ തോന്നിയതാണോ?
കഷ്ടപ്പാടെന്ന് തോന്നിയെന്ന് വെച്ചാൽ നമ്മൾ ഒരാളെ മുമ്പ് കൈ നീട്ടുമ്പോഴത്തേക്ക് അവർക്ക് തരുന്നതിന് പരിധിയുണ്ട്. എന്നെ സംബന്ധിച്ചാണെങ്കിൽ ഞാൻ ഒരാളെ മുമ്പിലും ഇത്രയും പ്രായത്തിനിടയ്ക്ക് കൈ നീട്ടിയിട്ടില്ല. കൈ നീട്ടാനും താല്പര്യമുള്ള ഒരാളല്ല. എന്ത് പ്രതിസന്ധി വന്നാലും തന്നെത്താനെ തൊഴിൽ മുമ്പോട്ട് പോകണമെന്നാണ് എന്റെ ആഗ്രഹം. പിന്നെ നമ്മൾ വേറൊരാളെ മുമ്പ് കൈ നീട്ടി കഴിഞ്ഞാലും അവര് ഭാവിയിൽ അത് വിളിച്ചു പറയും. അപ്പൊ നമ്മൾ അവരെ മുമ്പ് ചെറുതാവുകയാണ് ചെയ്യുന്നത്. നമുക്ക് ആരെയും മുമ്പ് ചെറുതാവേണ്ട കാര്യമില്ല. നമുക്ക് കൈയും കാലും ഒക്കെ ദൈവം തന്നിരിക്കുന്ന അധ്വാനിച്ച് ജീവിക്കാൻ.
അതെ.
അപ്പൊ നമ്മൾ അങ്ങനെയൊക്കെ ജീവിക്കണം.
അതുപോലെ തന്നെ ഇപ്പോഴത്തെ കാലത്ത് സ്ത്രീയെന്നോ പുരുഷനെന്നോ ഭേദമില്ലാതെ ഏഹ്, അധ്വാനിച്ച് ജീവിക്കാൻ മനസ്സുള്ള ധാരാളം പെൺകുട്ടികളും യുവാക്കളൊക്കെ നമ്മുടെ ഇടയിലുണ്ട്. അതിലൊരു പ്രചോദനം തന്നെയാണ് നമ്മുടെ ശ്രുതി. പിന്നെ അതുപോലെ ഏഹ്, പിന്നെ ഇത് സർബത്തല്ലേ?
ആ, ഫ്രൂട്ട് സലാഡ്.
ഫ്രൂട്ട് സർബത്താണ് കൊടുക്കുന്നത്. അപ്പൊ നമുക്ക് ഒരെണ്ണം വാങ്ങി ക- കുടിച്ചു നോക്കിയിട്ട് അതിന്റെ അഭിപ്രായം കൂടെ പറയാം.
ആ.
ഇത് ശ്രുതിയുടെ സ്പെഷ്യൽ കൂട്ടുകളാണോ?
ഉം ഹെൽത്തി ഫ്രൂട്ട് സലാഡും ഉണ്ട്, നോർമലും ഉണ്ട്.
ഇത്രയും നിറച്ച് വരുന്നു.
ഉം, മതിയാ?
ഉം.
ഇന്നത്തെ ഫ്രൂട്ട് സലാഡ് നോർമലാണ്.
ഇത് നോർമലാണ്.
ഇന്നലെ കൊണ്ടുവന്ന ഹെൽത്തി ആയിരുന്നു. ഹെൽത്തി എന്ന് പറയുമ്പോ ഈ ഉച്ചക്കൊക്കെ ഫുഡ് കഴിക്കാതെയൊക്കെ വരുന്ന ആൾക്കാരൊക്കെ ഉണ്ട്. പിന്നെ ഈ ഓരോ സ്ഥാപനങ്ങളിൽ ജോലി ചെയ്യുന്നവരൊക്കെ ഉണ്ട്. അപ്പൊ ഹെൽത്തി ആകുമ്പോഴത്തേക്ക് അതിൽ കുറച്ച് ആ, ശരീരത്തിന് ആവശ്യമായ സാധനങ്ങളൊക്കെ ചേർക്കുമ്പോ അവർക്ക് അത് ഉച്ചയ്ക്ക് ഒരു നേരം ആഹാരം കഴിച്ചില്ലെങ്കിലും കുഴപ്പമില്ല.
അപ്പൊ ഇത് തന്നെ ഒരു ഗ്ലാസ് കുടിക്കുമ്പോൾ നമ്മുടെ വയറ് നിറയും. അപ്പൊ ഒന്നും പറയാനില്ല, പൊളിയാണ് കേട്ടോ. അപ്പൊ അതുപോലെ തന്നെ ശ്രുതിക്ക് ഒരു ഇൻസ്റ്റാഗ്രാം പേജുണ്ട്, യൂട്യൂബ് ഉണ്ട്, അതുപോലെ
ഫേസ്ബുക്ക് ഉണ്ട്.
ഫേസ്ബുക്ക് പേജുണ്ട്. അപ്പോ ലിങ്ക് ഞാൻ വീഡിയോയ്ക്ക് താഴെ കൊടുത്തേക്കാം. എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. അതുപോലെ ഈ ഈ റൂട്ട് വരുന്നവരെല്ലാം ഈ സർവത്ത് വാങ്ങിച്ച് കുടിച്ച് ഒന്ന് ഹെൽപ്പ് ചെയ്യണം. നല്ലൊരു മനസ്സിനുടമയാണ്. അതുകൊണ്ട് തന്നെയാണ് എനിക്കിവിടെ വരാനും ആഹ് എന്റെ പ്രേക്ഷകരെ കൂടെ ഒന്ന് പരിചയപ്പെടുത്താനും വേണ്ടിയിട്ട് ഞാനിവിടെ വന്നത്.
അപ്പോ ശ്രുതി, ഇപ്പോ ഇവിടെ സർബത്ത് മാത്രമാണല്ലോ ഉള്ളത്. ഭാവിയിൽ വേറെ എന്തെങ്കിലും കൂടെ തുടങ്ങാനുള്ള പ്ലാനോ എന്തെങ്കിലും ഉണ്ടോ?
ഇതിന്റെ കൂടി ഉണ്ണിയപ്പവും അച്ചാറും റെഡി ആയിക്കൊണ്ടിരിക്കുന്നുണ്ട്. പിന്നെ വേറെ കുറച്ച് പരിപാടികളുണ്ട്. ഒരു കട എടുക്കണം എന്നൊക്കെ പ്ലാൻ ഉണ്ട്. ഇപ്പൊ തൽക്കാലം എന്തായാലും സാമ്പത്തിക ബുദ്ധിമുട്ടല്ല, ഇവരെ സ്കൂളിന്റെ ടൈമും കാര്യങ്ങളും ഒക്കെ വെച്ച് നോക്കുമ്പോ ഇപ്പൊ ക്ലാസ് നടക്കുകയല്ലേ, അതെന്തായാലും ഇല്ല.
സാമ്പത്തിക ബുദ്ധിമുട്ട് തന്നെയാണല്ലേ? ഉം. ഉം. അപ്പൊ ഉടനെ തന്നെ ആ, ഉണ്ണിയപ്പവും എല്ലാം കൂടെ ഉണ്ടാവും അല്ലേ?
നൂറ്റമ്പത്.
അപ്പോ ഇതൊക്കെയാണ് ഇവിടുത്തെ വിശേഷങ്ങൾ. ഏഹ് എല്ലാ എല്ലാവരും ഈ വീഡിയോ കാണുന്ന എല്ലാവരും ഇതുവഴി പോകുന്നവരൊക്കെ ശ്രുതിയുടെ ഏഹ് ഈ കുഞ്ഞൊരു കടയിൽ നിന്നും സാധനങ്ങളൊക്കെ വാങ്ങുക, അതുപോലെ സർബത്തൊക്കെ കുടിച്ച് ഒന്ന് സഹായിക്കുക. ഇത്രയേ ഉള്ളൂ. ബൈ.